ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി സോഫ്റ്റ് സിൽക്ക് സാരീസാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ വരുന്നത്. അപ്പം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് ഓരോ കളക്ഷൻസും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളവരൊക്കെ നമുക്ക് ഓർഡർ തരാൻ മറക്കരുത്. നമുക്ക് ഓൾ എന്താ പറയുക, ഓൾ ഓവർ കോപ്പർ ആൻഡ് ജാരി ബുട്ടച്ചായിരുന്നു കേട്ടോ വരുന്നത്. റിച്ച് കോൺട്രാസ്റ്റിലാണ് കേട്ടോ പല്ലു വർക്കെല്ലാം വരുന്നത്. അത് കണക്ക് തന്നെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഈ സാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ എന്താ പറയുക, ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നമുക്ക് വെയിറ്റ് ഉണ്ടെന്ന് തോന്നാത്ത രീതിയിലാണ് ഈ സാരി വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. നല്ല സുഖമായിട്ട് ഉടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വെറൈറ്റി സാരി കളക്ഷൻസ് ആണ് കേട്ടോ. അത് നമ്മളെ വെറൈറ്റി രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മെറ്റീരിയൽ തന്നെ നമുക്ക് ഒരുപാട് കളേഴ്സിൽ, ഡിഫറെൻറ്റ് കളേഴ്സിലെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ട് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. നല്ല സോഫ്റ്റ് ക്ലോത്ത് ആണ് കേട്ടോ വരുന്നത്. അപ്പം ഈ സാരി വരുന്ന റേറ്റൊക്കെ നമുക്ക് ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നമ്മുടെ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. നമുക്ക് ഇതുപോലത്തെ കളക്ഷൻസ് ഒക്കെ നമ്മൾ ഒരുപാട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഒരു നല്ല ഒരു വെഡ്ഡിങ്ങിന് പറ്റിയിട്ടുള്ള അടിപൊളി സാരി കളക്ഷൻസ് തന്നെ കേട്ടോ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ കളക്ഷൻസും അത്രയധികം എന്താ പറയുക, നമ്മൾ ഓരോ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്ത് പോകുന്നുണ്ട്. കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്ക് സാരിയാണ് നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കളേഴ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓരോ മിക്സഡ് കളേഴ്സാണ് കേട്ടോ ഇതിൽ കൂടുതലും കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരികളിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല മാച്ചിങ് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാരി നമുക്ക് നല്ല വെഡ്ഡിങ്ങിന് പറ്റിയിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം നമ്മൾ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ പർപ്പിൾ, ലാവൻഡർ കളർ. അതൊക്കെ നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് മാച്ചിങ് വരുന്ന ഓരോ ഷെയ്ഡുകളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ ഓരോ സാരികളും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമുക്ക് ഓർഡർ തരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സാരി നിങ്ങൾക്ക് ഇഷ്ടമാവണം നമ്മൾ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ സാരിയുടെ റേറ്റ് വരുന്നത് 1300 രൂപയാട്ടോ. നമുക്ക് നമ്മുടെ ഷോപ്പിലൊക്കെ നല്ല എമൗണ്ട് റേറ്റ് വരുന്ന ഒരു സാരി കേട്ടോ നമ്മൾ കൊടുക്കുന്നത് 1300-നാണ് കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുള്ള സാരിയാണ്, വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള സാരിയാട്ടോ. അപ്പം ആവശ്യമുള്ളവരൊക്കെ ഓർഡർ തരാൻ മറക്കരുത്. അപ്പം ഇനിയുള്ള കളക്ഷൻസ് നമ്മൾ ഇതുപോലെ ഓരോരോ കളക്ഷൻസ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കളക്ഷൻ ഒന്നും കൂടെ പറയാം കേട്ടോ. നമ്മളെ കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്ക് സാരീസാണ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്ക് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ള ക്ലോത്ത്, നല്ല ക്ലോത്താണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് വരുന്നത്. കോൺട്രാക്ട് ബ്ലൗസും ഒക്കെ വരുന്നു കേട്ടോ. ജാരി ബുട്ടാസിലൊക്കെ നല്ല വർക്ക്, ഓവറോൾ കോപ്പർ വർക്കുകളാട്ടോ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആണ്. പലതരം ഷെയ്ഡ്സിലും പലതരം ഡിഫറെൻറ്റ് വെറൈറ്റി മോഡലിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ കാണുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ.